ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നല്ല മഴയാണ് കേട്ടോ, നല്ലവണ്ണം മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പുറത്ത് നല്ല മഴയാണ്. അത് തന്നെയാണ് വിശേഷം, വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല കേട്ടോ. ഇന്നൊരു ചെറിയ വീഡിയോ ആണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ചെറിയ വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായി കാണുന്നവർ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഷെയർ ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും മറക്കരുത് പ്ലീസ്. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് പൂരിയും പൊട്ടറ്റോ കറിയായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു കൊപ്പക്കായ പഴുത്തത് കിട്ടി. പപ്പായ, ഞങ്ങൾ കൊപ്പക്കായ എന്നാണ് പറയുക. അത് കാരണം എപ്പോഴും വായിൽ കൊപ്പക്കായ കൊപ്പക്കായ എന്നേ വരുള്ളൂ. അപ്പോൾ അത് നല്ലൊരു പഴുത്ത കൊപ്പക്കായയാണ്, അത് കിട്ടി. അതിൻ്റെ നല്ലപോലെ കഴുകി തുടച്ച് അതിൻ്റെ തൊലിയൊക്കെ കളയുകയാണ് കേട്ടോ. നല്ല സ്വാദുള്ള കൊപ്പക്കായയാണ്. എപ്പോഴും കൊപ്പക്കായ തന്നെ പിന്നെയും വരുള്ളൂ. അതൊക്കെ നല്ലപോലെ തൊലി കളഞ്ഞ് കഴുകി ഇതാ കഷ്ണങ്ങളാക്കി നുറുക്കി കൊണ്ടുവന്നു കേട്ടോ. നല്ലതല്ലേ കൊപ്പക്കായ? നല്ല ടേസ്റ്റുള്ള കൊപ്പക്കായയാണ്, നല്ല ഹെൽത്തിയാണ്. ഇതാ അത് കഴിഞ്ഞപ്പോൾ ഇതാ ഉച്ചയ്ക്കുള്ള കറികളൊക്കെ തയ്യാറാക്കി കേട്ടോ. ഇന്ന് ഉച്ചക്കൽക്ക് ചക്കക്കുരും മാമ്പഴം കൂടി മോരൊഴിച്ച് തേങ്ങ അരച്ച് വെച്ച കറിയാണ് കേട്ടോ. പിന്നെ ചക്ക ഉണ്ടായിരുന്നു, ഒരു ചക്ക അരിശ്ശേരിയും വെച്ചു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ നാളെ ഒരു കല്യാണത്തിന് പോകണം. അപ്പോൾ വിചാരിച്ചു എന്നാൽ സാരി ഇന്ന് തന്നെ തയ്യാറാക്കി വെക്കാമെന്ന്. അപ്പോൾ അന്ന് കാണിച്ച സാരി തന്നെ ഉടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നാളെ രാവിലെ എണീറ്റ് ബുദ്ധിമുട്ടല്ലേ, വെളിച്ചാകുമ്പോൾ എണീറ്റ് ബുദ്ധിമുട്ടി സാരിയൊക്കെ ഉടുത്ത് പോകാനായിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ഞെറിയൊക്കെ എടുത്ത് ഇന്ന് വെക്കാമെന്നുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ ഈ സാരി തന്നെയാണ് ഞാൻ ഞെറിയൊക്കെ എടുത്ത് വയ്ക്കുന്നത്.
എന്താ ഇവിടെ അടുക്കളയിൽ എനക്കും കേൾക്കാനില്ലോ. ഉച്ചയ്ക്ക് വല്ലതും കിട്ടുമെന്നറിയാൻ ചോദിച്ചതാ. ഈ സാരി കുറേ നേരമായില്ല സാരി പിടിച്ച് നിൽക്കണോ?
അതെന്താ അങ്ങനെ ചോദിക്കണേ? ഞാൻ കിച്ചണിൽ കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഉച്ചക്കലേക്ക് കറിയൊന്നും ഇല്ല ഉണ്ടാക്കി വെക്കാണ്ടാണോ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ചെയ്യണേ? സാധാരണ ഞാൻ എന്നും ഉച്ചയ്ക്കുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു വെച്ചിട്ടല്ലേ എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യ പോകാറുള്ളൂ. അപ്പോൾ നാളെ കല്യാണമല്ലേ, അപ്പോൾ ഇന്നേ തന്നെ ഒരുങ്ങാമെന്ന് വിചാരിച്ച് സാരിയൊക്കെ മടക്കി വെച്ചാൽ അത്രയും ലാഭമായില്ലേ? നാളെ വെളിച്ചാകുമ്പോൾ എനിക്ക് കുളിയൊക്കെ കഴിഞ്ഞ് സാരി കൊടുക്കാൻ ബുദ്ധിമുട്ടല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ സാരിയൊക്കെ ഒരുക്കി വയ്ക്കുന്നതാണ്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. ഇത്രയും കാലമായില്ലേ ഞാനിപ്പോൾ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ചെയ്തു വെച്ചിട്ടല്ലേ എൻ്റെ കാര്യം ചെയ്യാറുള്ളൂ. കറിയും ചോറും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്താണ് ഒരു സാരി ഉടുക്കാൻ വന്നപ്പോഴേക്ക് ഇത്ര പ്രശ്നമാക്കിയത്? ചോറും കറിയും എല്ലാം റെഡിയാണ്.
അപ്പം ഞാൻ സാരി ഒന്ന് ഞെറി വയ്ക്കുക എടുത്ത് വയ്ക്കാമെന്ന് വിചാരിച്ചിട്ടാണ്, അല്ല വേറെ ഒന്നും വിചാരിച്ചിട്ടല്ല. പിന്നെ ഞെറിയൊക്കെ എടുത്ത് വെച്ചാൽ നാളെ പെട്ടെന്ന് സാരി ഉടുത്താണ്ട് കല്യാണത്തിന് പൊക്കൂടെ. ചോറും കറിയും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്.